അടുത്തൊരു ആസനം ചെയ്യുന്നത് അർദ്ധ ശലഭാസനം. കാലുകൾ ചേർത്ത് വെക്കുക, കൈ ഇരുഭാഗത്ത് താഴോട്ട് താഴ്ത്തി കൈപ്പത്തി മലർത്തി വിരൽ മടക്കുക, താടിയുടെ ചെയ്യുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വലത് കാല് പതുക്കെ ഉയർത്തിക്കൊണ്ടുവരിക. വൺ, ആ അല്പനേരം അവിടെ നിർത്തുക, കുറച്ച് നേരം അവിടെ നിർത്തുക. നമ്മുടെ തുമ്പിയൊക്കെ വാല് ഉയർത്തി നിൽക്കുന്നൊരു പോസ് കണ്ടിട്ടുണ്ടാവും, ആ അവസ്ഥയാണ് ഇതിന്. സാവധാനം ടു, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴ്ത്തിക്കൊണ്ടുവരിക. ഇനി വീണ്ടും ഇടത് കാല് വൺ ടു. ഇത് അർദ്ധശലഭാസനം. ഇത് കാല് ഉയർത്തുമ്പോൾ നമ്മുടെ ശ്രദ്ധ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് എത്തുക, തലയുടെ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ തൈറോയിഡ്, പാരാ തൈറോയിഡ് അതിനൊക്കെ സഹായം കിട്ടുന്ന ഒരു ആസനമാണ് അർദ്ധശലഭാസനം.